എന്താണ് ഈ stress fracture? ഇതിനെ നമ്മൾ ലളിതമായി പറഞ്ഞാൽ stress fracture അമിതോപയോഗം കൊണ്ടുള്ള പരുക്കാണ്. സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പേശികൾ ബലഹീനമാകും. അവയ്ക്ക് തുടർന്ന് സ്ട്രെസ് താങ്ങാൻ കഴിയില്ല. ഒടുവിൽ ഈ സ്ട്രെസ് എല്ലുകളിലേക്ക് പകരും. അങ്ങനെ എല്ലുകളിൽ വിള്ളലുകളുണ്ടാകും. ഈ വിള്ളലൊരു സ്ട്രെസ് ഫ്രാക്ചറാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? സാധാരണ എന്തെങ്കിലും കൂടുതലാവുമ്പോൾ, ഒരുപക്ഷെ ജോലിഭാരത്തിലുണ്ടാവുന്ന വർധനവ് അല്ലെങ്കിൽ ജോലിയുടെ കാഠിന്യം എന്നിവ മൂലം. ഒരു ഉദാഹരണത്തിന് ടെന്നീസ് പ്ലെയർ കോർട്ടുകൾ മാറുമ്പോൾ, ഉദാഹരണത്തിന് സോഫ്റ്റ് കോർട്ടിൽ നിന്നും ഹാർഡ് കോർട്ടിലേക്ക്, ഒരു റണ്ണർ തൻ്റെ ഓടുന്ന ദൂരം വർദ്ധിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ തൻ്റെ പരിശീലനത്തിൻ്റെ ദൈർഘ്യം കൂട്ടുമ്പോൾ. വളരെ സാധാരണയായി ഇത് സംഭവിക്കുന്നത് ജവാന്മാർക്കാണ്, അവരുടെ മാർച്ചിങ് ഡിസ്റ്റൻസ് കൂട്ടുമ്പോൾ. ഏത് എല്ലുകളിലാണ് ഇതുണ്ടാകുന്നത്? താഴെ ഭാഗത്തുള്ള ഏതൊരു എല്ലിനും ഇതുണ്ടാകാവുന്നതാണ്. പക്ഷേ വളരെ സാധാരണയായി ഇതുണ്ടാകുന്നത് കീഴ്പാദത്തിലുള്ള എല്ലുകളിലും പാദത്തിലുമാണ്. എന്തെല്ലാമാണ് സ്ട്രെസ് ഫ്രാക്ചറിൻ്റെ ലക്ഷണങ്ങൾ? സ്ട്രെസ് ഫ്രാക്ചറിൻ്റെ എടുത്തു പറയാവുന്നൊരു ലക്ഷണം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വേദന, വിശ്രമിച്ചാൽ റിലീഫും. നിങ്ങൾക്ക് ഫ്രാക്ചർ ഉണ്ടായ സ്ഥലത്ത് ചിലപ്പോൾ വീക്കവും കണ്ടേക്കാം. ഇതെങ്ങനെ രോഗനിർണയം ചെയ്യും? വ്യക്തമായ ശരീര പരിശോധനയ്ക്ക് ശേഷം നിങ്ങളുടെ സർജൻ ഒരു പക്ഷേ നിങ്ങളോട് നിർദ്ദേശിക്കുക ഒരു റേഡിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ആയിരിക്കും, എക്സ്റേ പോലുള്ളത്. ചിലപ്പോൾ അദ്ദേഹം നിങ്ങളോടൊരു CT സ്കാനോ അല്ലെങ്കിൽ MRIയോ എടുക്കാൻ ആവശ്യപ്പെട്ടേക്കും രോഗം സ്ഥിരീകരിക്കാനായിട്ട്. ഇതിൻ്റെ ചികിത്സാ രീതികൾ മിക്കവാറും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്ട്രെസ് ഫ്രാക്ചർ ചികിത്സയിൽ വിശ്രമിക്കലാണ്. ഫ്രാക്ചറിന് കാരണമാകുന്ന പ്രവൃത്തിയിൽ നിന്നുള്ള വിശ്രമം. വേണ്ടത്ര വിശ്രമം എടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം പെട്ടെന്ന് ആ പ്രവൃത്തി വീണ്ടും തുടങ്ങിയാൽ വലിയ ഫ്രാക്ചർ ഉണ്ടായേക്കാം. അത് ഭേദപ്പെടുത്താൻ കൂടുതൽ ബുദ്ധിമുട്ടായേക്കും. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് വേദനയ്ക്കുള്ള മെഡിക്കേഷനും തന്നേക്കാം, വേദന ശമിപ്പിക്കാൻ സഹായിക്കുന്നവ. മിക്കവാറും prevention is better than cure ഈ ഫ്രാക്ചറുകളെ സംബന്ധിച്ച് അങ്ങനെയാണ്. നിങ്ങളിതെങ്ങനെ തടുക്കും? എപ്പോഴും ക്രമാനുഗതമായി ലക്ഷ്യമിടുക, നല്ല ട്രെയിനിങ് എക്യുപ്മെന്റ് യൂസ് ചെയ്യുക, അതായത് ശരിക്ക് കുഷൻ എഫക്റ്റുള്ള ഷൂ ഇടാം. ക്രോസ് ട്രെയിൻ. ഒരു ഉദാഹരണത്തിന് ഓടുന്നതിന് പകരമായി കുറച്ചു നേരം സൈക്ലിംഗ് ആകാം. ആൻഡ് ഡയറ്ററി സപ്ലിമെൻറ്റ്സ് വേണം, കാൽഷ്യവും വൈറ്റമിൻ ഡിയും. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഈ ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഓർത്തോപെഡിക് സർജനെ ചെന്ന് കാണണം.